ആനയടിയുടെ മണ്ണിൽ ആവേശം അലയടിക്കുമ്പോൾ ഇതാ വരുന്നുണ്ട് മക്കളെ, ഈ സായന്തനം അടക്കി ഭരിക്കാൻ തെക്ക് തെക്ക് തെക്കൻ മണ്ണിൽ നിന്നൊരു താരക ബ്രഹ്മം. അതെ, ഇവിടെ ഒരുങ്ങുന്നത് തെക്കിന്റെ ഏറ്റവും വലിയ പൂരമാണെങ്കിൽ ദാ ഈ പൂരം കൂടുവാൻ കടന്നു വരുന്നുണ്ട് മക്കളെ തെക്കിന്റെ ഏറ്റവും വലിയ കൊമ്പനാന. ആരെന്നാൽ അത് തേവരെന്നും ആവേശമെന്തെന്നാൽ അത് സസ്യ സൗന്ദര്യമെന്നും ഉത്തരം. അതെ, വരികയാണ് കൂട്ടരെ അവൻ. അഷ്ടമുടി കായൽ കരയിൽ ഇഷ്ടവരം കൊടുക്കുന്ന തൃക്കടവൂരപ്പന്റെ കൊമ്പനാന. അക്ഷരം തെറ്റാത്ത സൗന്ദര്യവുമായി തൽക്ഷണം തന്നെ താരമാകും തൃക്കടവൂരപ്പന്റെ കൊമ്പനാന. അതെ, ഇത് തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന. സാക്ഷാൽ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി, മാതംഗ ഗജരാജ പ്രജാപതി, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി thrikkadavoor sivaraju വരികയാണ്. ആവേശം അലയടിക്കുന്ന ആനയടിയിൽ ആഘോഷം പൊടി പൊടിക്കുവാൻ നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ കയ്യം പിടിച്ചു വരികയാണ് കടവൂരാൻ. താരമൂല്യത്തിന്റെ രാജകീയ പ്രഭ കാണാൻ കൊതിച്ചവരെയെല്ലാം അഷ്ടമുടി കായൽ കരയിലേക്ക് പാടെ ക്ഷണിച്ച കടവൂരാൻ. കരയട്ടും കടന്ന് കരിവീര കേരളത്തിലേക്ക് ആളിപ്പടർന്നപ്പോൾ ഇരുകൈയും നീട്ടി ജനഹൃദയങ്ങൾ സ്വീകരിച്ച ഒരേ ഒരു കടവൂരാൻ. തെക്കൻ തട്ടകത്തിൽ നിന്ന് തുടങ്ങിയ തേരോട്ടം വടക്കൻ പടക്കളങ്ങളിലും വേരോടിയപ്പോൾ ഉത്സവ മലയാളത്തിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ എണ്ണം പറഞ്ഞ കടവൂരാൻ. പകർത്തി എഴുതാനാകാത്ത ചങ്കൂറ്റത്തിന്റെയും പകരം വയ്ക്കാനില്ലാത്ത സൗന്ദര്യത്തിന്റെയും മൂർത്തിമദ്ഭാവമായ കടവൂരാൻ, സാക്ഷാൽ തൃക്കടവൂരാൻ. അതെ, വരികയാണ്. അവതാരപ്പിറവിയുടെ സകല സൗന്ദര്യവും കാണിച്ച് രാജൂട്ടന്റെ പ്രിയപ്പെട്ടവരായ സാരഥിമാർ ഗോപാലകൃഷ്ണനാശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചു വരികയാണ് നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ സ്വന്തം സ്വന്തം കടവൂരാൻ, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി thrikkadavoor sivaraju.
തൃക്കടവൂരിന്നു പെരുമയായി.
അവതാരങ്ങൾ പിറന്ന ശബരിമലക്കാട്ടിൽ ആണത്തത്തിന്റെ ഉത്തരമായി അവതാര പിറവിയെടുത്തവൻ, കാടും മേടും കടന്ന് കൂട്ടിലെത്തി കുട്ടിച്ചട്ടം പഠിച്ച കോന്നിയുടെ മാനസപുത്രൻ, കാലകാല കോവിലിന്റെ കാവലാൾക്ക് മകനായി പിറന്ന മാതംഗ സൂര്യൻ, താരങ്ങൾ വാഴുന്ന കൊല്ലത്തിന്റെ താരമുഖമുള്ള നാട്ടുരാജാവ്, പകരം വയ്ക്കാൻ ആണായി പിറന്നവനും ആനയായി പിറന്നവനും ഇല്ലേ ഇല്ല. അതെ, ഇവനാണ് നാട്ടുരാജാവ്. നാടടക്കി വാഴുവാൻ നായകന്റെ സ്ഥാനത്തു നിൽക്കുവാൻ ആന കേരളം അരികിടെ ഇട്ടുകൊടുത്ത നാട്ടുരാജാവ്, സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി thrikkadavoor sivaraju. കാണാൻ നരസിംഹമൂർത്തി കൊതിച്ചാൽ കൊണ്ടുവന്നിരിക്കും നരസിംഹപ്രിയ അവനെ. കണ്ട് കണ്ട് കണ്ണു നിറയ്ക്കുക കൂട്ടരെ. കാലം കിരീടത്തിൽ കനകരത്നം ചാർത്തി കാക്കുന്ന കരുവീര രാജകേസരീത. ആളും അരങ്ങും ആവേശവും നിറയുന്ന മണ്ണിൽ അവതാരമായിരിക്കുന്നു. അതെ, ഇരുനിരകൾക്കും അടിത്തട്ടിൽ ശരണവും വിളികേട്ട് പിറന്ന തനിനാടൻ സസ്യപുത്രൻ, തെക്കു തെക്കു തെക്കിന്റെ തട്ടകത്തിൽ ദേവനായി വാഴുന്ന മാതംഗ ശ്രേഷ്ഠൻ, തൃക്കടവൂരപ്പന്റെ സ്വന്തമുള്ള നാടൻ കൊമ്പനാന, സാക്ഷാൽ ഏക സഖ്യ ശ്രേഷ്ഠാധിപതി thrikkadavoor sivaraju സ്വാഗതം, സുസ്വാഗതം. കൂടെയുണ്ടവനും ആഗ്രഹ സബലീകരണത്തിനായി ആനയെ നേരുന്ന ആനയടിയുടെ പൂരം കൂടുവാൻ അവനും വരികയാണ് കൂട്ടരെ. അഞ്ചു വീരന്മാർക്കിടയിൽ അർജുനനെന്നും അങ്കത്തട്ടിൽ സാക്ഷാൽ ആരോമൽ ചേകവനെന്നും ആന കേരളം വിളിക്കുന്നവൻ. അതെ, ഇവൻ താരമാകാൻ വന്നാൽ താരസാമ്രാജ്യം കീഴടക്കി വിജയക്കൊടി വീശുന്ന നായകൻ, ആരണ്യ പ്രജാപതി, ഇഭരാജകുലപതി പുതുപ്പള്ളി സാധു. അതെ, കാർമേഘക്കറുപ്പിന്റെ കാന്തിയുമായി മാതംഗ മലയാളം കാത്തു സൂക്ഷിക്കുന്ന വീരനായകൻ, വടക്ക് മഴക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും പുതുപ്പള്ളി പാപ്പാലപ്പുറം അച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന രാജാധിരാജൻ, വീര്യം ചോരാത്തവനെന്ന വിളിപ്പേര് ചാർത്തി മാതംഗ മലയാളം കൈനീട്ടി സ്വീകരിച്ച വീര്യപുത്രൻ, അക്ഷരനഗരിയുടെ ആനപ്പന്തിയിൽ നിന്നും ആന കേരളത്തിന്റെ വീരനായകനായ രാജകേസരി, പേരുകേട്ട വീരന്മാരോടും പടക്കളമടക്കി വാഴുന്ന തമ്പുരാക്കന്മാരോടും അംഗം ജയിച്ച ചരിത്രമുള്ളവൻ, ചെന്നു ചേരുന്ന മണ്ണിലെല്ലാം വിജയത്തിന്റെ വെള്ളിക്കടി പാലിച്ച് ശീലമുള്ളവൻ, അക്ഷരനഗരിയുടെ ഗജസേനയിൽ തിളക്കമോടെ വിളങ്ങുന്ന മാണിക്യം, ആരണ്യ പ്രജാപതി, ഇഭകുല രാജകേസരി പുതുപ്പള്ളി സാധുവിനും സ്വാഗതം, സുസ്വാഗതം. അതെ, ആനക്കാരിൽ അഗ്രഗണ്യൻ മണിമല ബിനുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് സാധു. അതെ, ഏറ്റെടുത്ത മണ്ണിൽ ഏറ്റവും മികച്ച പോരാട്ടം കാഴ്ചവെച്ച എണ്ണം പറഞ്ഞ ധീരനായകനാണ്.
സാധു അക്ഷരനഗരിയുടെ അകത്തളത്തിൽ നിന്നും മത്സര വീര്യത്തിന്റെ പടച്ചട്ടി അണിഞ്ഞ് കടന്നു വരുന്ന വീരസേനാനിയാണ് സാധു. വരികയാണവൻ. പുതുപ്പള്ളി സാധുവിനും സ്വാഗതം, സുസ്വാഗതം.